ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു പുതിയ അച്ചാറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലൊരു സ്പെഷ്യൽ സാധനം കൂടി ചേർത്താണ് ഞാൻ ഈ അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ നല്ലെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചത്. ആ എണ്ണയിലേക്ക് കുറച്ച് കട്ടക്കായം ഇട്ട് മൂപ്പിച്ചെടുക്കാം. കട്ടക്കായം മൂക്കുമ്പോൾ നമുക്കതൊന്നിലേക്ക് കോരി മാറ്റി വയ്ക്കാം. കട്ടക്കായം മൂത്തു, അത് നമുക്ക് കോരി മാറ്റാം. ഈ എണ്ണയിലേക്ക് നമുക്ക് ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി തൊലിച്ചതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളർ ആകണ്ട. വെളുത്തുള്ളി വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം. ഈ എണ്ണയിലേക്ക് നമുക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ തന്നെ ഒന്നര സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. ഇതൊരു വെറൈറ്റി വെളുത്തുള്ളി അച്ചാറാണ്. എള്ള് ചേർത്തതാണ് ഈ വെളുത്തുള്ളി അച്ചാറ്. കടുകും എള്ളും പൊട്ടി വരുന്നത് വരെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. കടുകും എള്ളും എല്ലാം പൊട്ടി വരുന്നുണ്ട്. കടുകും എള്ളും എല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് പിച്ചിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്കിനി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയാണ് ഞാൻ പിഴിഞ്ഞത്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. മുളക് പൊടിയും പുളിവെള്ളവും എല്ലാം കൂടി ഒന്ന് തിളച്ച് കുറുകി വരുന്നത് വരെ തീ കത്തിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യമേ വറുത്ത് വെച്ചിരുന്ന കായം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് മിക്സ് ചെയ്യാം. വെളുത്തുള്ളിയുടെ കൂട്ട് കുറുകി വരുന്നുണ്ട്. കുറച്ച് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊരു സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാറാണ്. ഞാൻ ഇതിലേക്ക് വിനാഗിരിയൊന്നും ചേർക്കുന്നില്ല, പകരം പുളിയാണ് ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ കുറുകി പാകമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വഴറ്റി വച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ഇതിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല പോഷക സമൃദ്ധമായിട്ടുള്ളതാണ്. ഈ എള്ള് ചേർത്ത അച്ചാറ് കൊളസ്ട്രോളൊക്കെ കുറയാൻ നല്ലതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.